ഇവിടെ രണ്ടും നാലിലൊന്നിൻ്റെ മൂന്നും രണ്ടിലൊന്ന് മടങ്ങ് എത്ര? രണ്ടും നാലിലൊന്ന് മിശ്ര ഭിന്നമാണ്. മിക്സഡ് ഫ്രാക്ഷനെ വിഷമ ഭിന്നമാക്കണം, ഇംപ്രോപ്പർ ഫ്രാക്ഷൻ ആക്കണം. എന്ത് ചെയ്യണം? 2 ഗുണം 4, ഇത് രണ്ടും കൂടെ ഗുണിക്കുക, ഗുണം 4 പ്ലസ് മുകളിലുണ്ടായിരുന്നത് 1/4. അതായത് 2 ഗുണം 4 8 പ്ലസ് 1/4 9/4 എന്ന് വരും. രണ്ടും നാലിലൊന്നിൻ്റെ വില. ഇത് രണ്ടും കൂടെ ഗുണിച്ച് ഈ 1 കൂട്ടുക ബൈ 4. അതായത് ഇനി അടുത്തത് മൂന്നും രണ്ടിലൊന്നിൻ്റെ വില കാണുക. 3, ഇത് മിശ്ര ഭിന്നം വിഷമ ഭിന്നം ആക്കണം, ഇംപ്രോപ്പർ ഫ്രാക്ഷനാണ്. 3 ഗുണം 2 അടിയിലുള്ളത് പ്ലസ് മുകളിലുള്ളത് പ്ലസ് 1/2. 3 ഗുണം 2 6 പ്ലസ് 1/2, അതായത് 7/2 എന്ന് വരും. ഇനി നമുക്ക് കാണേണ്ടത് രണ്ടും നാലിലൊന്നിൻ്റെ മൂന്നും രണ്ടിലൊന്ന് മടങ്ങ് എന്ന് പറഞ്ഞാൽ രണ്ടും നാലിലൊന്നിൻ്റെ രണ്ടും നാലിലൊന്ന് ഗുണം മൂന്നും രണ്ടിലൊന്ന്. അതിവിടെ നമ്മൾ കണ്ടു വെച്ചേക്കുന്ന വില ഇൻ്റെ എന്നുള്ളിടത്ത് ഗുണം കൊടുക്കുക, ഗുണ ഇൻറ്റു ചിഹ്നം കൊടുക്കുക. 9/4 ഇൻറ്റു ആ കണ്ടു വെച്ചേക്കുന്നത് അങ്ങ് എഴുതുക 7/2. ഇത് കട്ട് ചെയ്യാൻ വല്ലതും ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് ശരിയാക്കുക. ഇവിടെ കട്ട് ചെയ്യാനൊന്നുമില്ല, കോമൺ ഫാക്ടർ ഒന്നുമില്ല. അതുകൊണ്ട് 63, 9 7 63/8. ഇനി 63-നെ 8 കൊണ്ട് ഹരിക്കുക. 8 7 56 ശിഷ്ട 7 നമുക്ക് കിട്ടി. അതിനെ മിശ്രഭിന്ന രൂപത്തിലാണ് ആൻസർ തന്നേക്കുന്നത്, അതുകൊണ്ട് അങ്ങനെ ചെയ്യാം. അപ്പോൾ 63/8 എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ എഴുതിയാൽ മതി. ഇവിടെ ഹരണഫലം 7, എത്ര ശിഷ്ടം വന്നു അത് മുകളിൽ എഴുതുക 7. എത്ര കൊണ്ട് ഹരിച്ചപ്പോൾ 7ഉം 7/8 വരും. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇവിടെ ഈ മിശ്രഭിന്നത്തെ വിഷമഭിന്നം ആക്കുക. 2 × 4 പ്ലസ് 1/8, അതായത് 9/4, 2 × 4 പ്ലസ് 1/4 9/4 എന്ന് വരും. 3 × 2 പ്ലസ് 1/2, അതായത് 6 പ്ലസ് 1/2 7/2 വരും. ഇനി അത് രണ്ടും കൂടെ ഗുണിച്ചാൽ മതി. രണ്ടും നാലിലൊന്നിൻ്റെ മൂന്നിൽ രണ്ടിലൊന്ന് മടങ്ങ് രണ്ടും കൂടെ ഗുണിക്കുമ്പോൾ 9/4 ഇൻറ്റു 7/2, അതായത് 9 × 7 63/8. അതിനെ വീണ്ടും മിശ്രഭിന്നത്തിലാണ് നമ്മുടെ ഓപ്ഷൻ കിടക്കുന്നത്, അതുകൊണ്ട് ഹരിക്കുക. 63 8 7 56 ശിഷ്ടം 7. ഇവിടെ ഹരണഫലം ആദ്യം എഴുതുക. ശിഷ്ടം എത്ര വന്നു? 7. എത്ര കൊണ്ട് ഹരിച്ചപ്പോൾ 8 കൊണ്ട് 7 7/8. ഓപ്ഷൻ ബി ആണ്.